പ്രിയപ്പെട്ട മോമിനികളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. രണ്ട് പ്രവാസികൾ മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. പ്രവാസികളുടെ അറ്റാക്ക് മരണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇന്ന് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും പ്രവാസികളുണ്ട്. പടച്ചറബ് നമ്മുടെ പ്രവാസികൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ പ്രവാസികൾ എന്തുകൊണ്ടാണ് അറ്റാക്ക് മൂലം മരണപ്പെട്ടു പോകുന്നത് എന്ന്? നമ്മളൊക്കെ അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു പ്രവാസിയെ മനസ്സിലാക്കാൻ ഒരു പ്രവാസിക്കേ സാധിക്കൂ. അവരുടെ വേദന, അവരുടെ മനോവിഷമം, അവരുടെ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഒരു പ്രവാസി അവരുടെ ജീവിതം തന്നെ മാറ്റിവെക്കുകയാണ്. നാടും വീടും ഉറ്റവരെയും ഉടയവരെയും വിട്ട് ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ അവിടെ കഷ്ടപ്പെട്ട് ജീവിതം തള്ളി നീക്കി അവസാനം നാട്ടിൽ വരാനിരിക്കെ അറ്റാക്കായി മരണപ്പെടുക. അങ്ങനെ എത്ര എത്ര പ്രവാസികളാണ് മരണപ്പെട്ടു പോയത്. ഇവിടെ നിന്നും തണുത്ത് മരവിച്ച ഒട്ടനേകം മയ്യത്തുകളാണ് ഇന്ന് നാട്ടിലേക്ക് എത്തിക്കുന്നത്. മിക്കവാറും അറ്റാക്ക് മരണം. വീടെന്ന സ്വപ്നവുമായ പ്രവാസി കാലങ്ങളോളം പ്രവാസലോകത്ത് കഴിഞ്ഞ് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് പാലുകാച്ചൽ നടത്താൻ നാട്ടിൽ വരാനിരിക്കെ ആ പ്രവാസി പ്രവാസ ലോകത്ത് നിന്ന് തന്നെ മരണപ്പെട്ടു പോവുകയാണ്. കല്യാണം സ്വപ്നം കണ്ട് കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കിയ പ്രവാസി രാത്രി പെട്ടിയും കെട്ടി നാട്ടിൽ വരാൻ ഒരുങ്ങിയതായിരുന്നു. രാവിലെ ഉണർന്നില്ല, മരണപ്പെട്ടു. ആ കല്യാണ വീട് മരണവീടായി മാറി. ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത് വിവാഹത്തിന് വേണ്ടി നാട്ടിൽ പോകാനിരിക്കുന്ന തിരൂർ സ്വദേശിയായ മുഹമ്മദ് നിയാസാണ് മരണപ്പെട്ടത്. മുപ്പത് വയസ്സാണ് പ്രായം. വീട്ടിൽ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളായിരുന്നു. ആ വീടും മരണവീടായി മാറിയിരിക്കുകയാണ്. ആ കുടുംബത്തിന് പടച്ചറബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ, ആമീൻ. മുപ്പത് വയസ്സുകാരനായ മുഹമ്മദ് നിയാസ് എങ്ങനെയാണ് മരണപ്പെട്ടത്? താമസ സ്ഥലത്ത് വെച്ച് കുഴഞ്ഞു വീഴുകയാണ് നിയാസ്. കുഴഞ്ഞു വീണ നിയാസ് ഒരാഴ്ചയോളമായി സൽമാനിയ ഹോസ്പിറ്റൽ ചികിത്സയിൽ കഴിയുന്നത്. അതും വെന്റിലേറ്ററിൽ കഴിയുന്ന നിയാസ് മരണപ്പെടുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിയൂൻ. ബഹ്റൈനിൽ സെയിൽസ്മാനായി ജോലി ചെയ്യുകയായിരുന്നു. വിവാഹമുറപ്പിച്ച് അതിനായി നാട്ടിൽ പോകാൻ ഒരുങ്ങുകയായിരുന്നു ആ പാവം പ്രവാസി. അതിനിടയിലാണ് മരണം പിടികൂടിയത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രവാസികളുടെ അവസ്ഥ ഇതാണ്. മിക്ക പ്രവാസികളും മരണപ്പെട്ടിരിക്കുന്നത് ടെൻഷൻ കാരണമാണ്. ടെൻഷൻ കാരണമാണ് അറ്റാക്കായി മരണപ്പെട്ടു പോകുന്നത്. കടങ്ങളും കടബാധ്യതകളും പ്രശ്നങ്ങളും അങ്ങനെ മാനസികമായ പിരിമുറുക്കം കാരണം അവർ മരണപ്പെട്ടു പോവുകയാണ്. പടച്ചറബ് നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ.
ഇത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വാർത്തയാണ്. കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. എല്ലാവരും ദുആ ചെയ്യണം. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്. ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഈ ഒരു പ്രവാസി കണ്ണൂർ സ്വദേശിയാണ്. ഇദ്ദേഹം ദമാമിൽ വെച്ച് മരണപ്പെടുകയാണ്. കണ്ണൂർ ചെക്കിക്കുളം സ്വദേശി എ പി അബ്ബാസാണ് മരണപ്പെട്ടത്. മുപ്പത്തൊമ്പത് വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇദ്ദേഹത്തിൻ്റെ പിതാവ് പരേതനായ മൈദീൻകുട്ടി ഹാജിയാണ്. മാതാവ് സൈനബ. പടച്ച റബ്ബ് അവർക്ക് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബമായിരുന്നു. പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ. ആ കുടുംബത്തിന് എല്ലാ സംരക്ഷണവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആമീൻ. ഇദ്ദേഹം എങ്ങനെയാണ് മരണപ്പെട്ടത്? ഇദ്ദേഹത്തിൻ്റെ മരണവിവരം പറയുന്നത് ഇങ്ങനെയാണ്. രാത്രി ഉറങ്ങാൻ കിടന്നതായിരുന്നു അബ്ബാസ്. രാവിലെ ഇദ്ദേഹം എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് കൂട്ടുകാരൊക്കെ കൂടി വിളിക്കുകയാണ്. വിളിച്ചപ്പോൾ കണ്ടത് അനക്കമില്ലാത്ത ശരീരമായിരുന്നു. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. ഇദ്ദേഹവും ജോലി ചെയ്യുന്നത് ഒരു സെയിൽസ്മാനായിട്ടായിരുന്നു. മയ്യത്ത് സെൻട്രൽ ദമാം ആശുപത്രിയിൽ മോർച്ചറിയിലാണുള്ളത്. പ്രിയപ്പെട്ടവരെ, ഒരു പ്രവാസിയുടെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രവാസികൾക്ക് കൊടുക്കാൻ പറ്റുന്നത് സ്നേഹമാണ്, വാത്സല്യമാണ്. ആകെ കുറച്ച് ദിവസം സമാധാനവും സ്നേഹവുമുള്ള ഒരു ജീവിതം, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെയൊക്കെ ആ പുഞ്ചിരി, ആ പുഞ്ചിരിക്ക് വേണ്ടിയാണ് കാലങ്ങളോളം ആ പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്നത്. കുടിവെള്ളത്തിന് പോലും പത്ത് പൈസ ചെലവാക്കാതെ കിട്ടുന്ന പൈസയൊക്കെ സ്വരൂപിച്ച് നാട്ടിലേക്ക് അയക്കുമ്പോൾ ഈ പൈസ എങ്ങനെ നാട്ടിലെത്തുന്നു എന്നെങ്കിലും നിങ്ങൾ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. നാട്ടിലേക്ക് വരുന്ന പ്രവാസിയുടെ കയ്യിൽ അവസാനം ഒന്നും ഉണ്ടാവില്ല. മേപ്പോട്ട് നോക്കി നിൽക്കുക, കയ്യിൽ അഞ്ച് പൈസയില്ല, അയച്ച പൈസയൊക്കെ തീർന്നിരിക്കുന്നു. അട്ടം നോക്കി നെട്ടം തിരികെയാണ് ആ പ്രവാസി. ഒരു മാസം നാട്ടിൽ കുടുംബത്തോടൊപ്പം കഴിയാനിരുന്ന പ്രവാസി ഒരാഴ്ചയാകും മുമ്പേ പ്രവാസ ലോകത്തേക്ക് അങ്ങ് പോവുക. അവസാനം എന്താണ് സംഭവിക്കുന്നത്? ഉറ്റവരെയും ഉടയവരെയും കാണാതെ, ഒരു സന്തോഷമുള്ള ജീവിതം കിട്ടാതെ അറ്റാക്കായി മരണപ്പെടുകയാണ്. അങ്ങനെ എത്ര എത്ര പ്രവാസികളുടെ മരണവിവരമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. പടച്ച റബ്ബ് നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ, ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും ചൊരിഞ്ഞു കൊടുക്കട്ടെ പടച്ച റബ്ബ്. അർഹമുറാഹിമായ റബ്ബേ, പ്രവാസിയാണ് റബ്ബേ മരണപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായിരുന്നു റബ്ബേ.
നിന്നിലേക്ക് ഇന്ന് വന്നിരിക്കുകയാണ് റബ്ബേ. അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഇവരുടെ കുടുംബത്തിന്, ബന്ധുമിത്രാദികൾക്ക്, ഭാര്യയ്ക്ക്, മക്കൾക്ക് എല്ലാവർക്കും സമാധാനവും ക്ഷമയും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, മക്കളുണ്ട് റബ്ബേ. ആ മക്കളുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. ആ കുടുംബത്തിന്റെ എല്ലാ സംരക്ഷണവും നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. ആ കുടുംബത്തിന് ഇനി മുന്നോട്ടുള്ളൊരു ജീവിതം നല്ല നിലയിലാക്കി കൊടുക്കണേ റബ്ബേ. ആ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ. ജീവിതത്തിന് വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ ഉണ്ടാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, വിവാഹം സ്വപ്നം കണ്ട് നാട്ടിൽ വരാനിരിക്കുന്ന ഒരു യുവാവാണ് റബ്ബേ പ്രവാസ ലോകത്ത് നിന്നും മരണപ്പെട്ടു പോയത്. അവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി മണിയറയാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ പ്രവാസികളുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ആ മരണപ്പെട്ടവരുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. മരണപ്പെട്ടവരാണ്, ആരും മുഷിപ്പ് തോന്നരുത്. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.